ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത് ആവർത്തിക്കുന്നില്ല, പക്ഷേ എപ്പോഴും ആലോചിക്കുന്നത് ഇന്ത്യയിൽ സന്തോഷത്തോടു കൂടി സധൈര്യം ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്.
എമ്മാതിരി തള്ള റിയാസ ഈ തള്ളുന്നത്! ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? സുബോധമുള്ള ആരെങ്കിലും ആ ശരിയാണ്, ഇവരുടെ പാർട്ടി അടിമകൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ കാത്തിരിക്കുകയാണ്. പിന്നെ മറ്റു കുറച്ച് ആളുകളുമുണ്ടല്ലോ, ഇതൊക്കെ ശരിയാണെന്ന് ഇവരെ പോലെയുള്ള ആളുകൾ പറയുന്നത് മാത്രം കേട്ട് വിശ്വസിക്കുന്നവർ. അല്ലാതെ കൃത്യമായിട്ടൊന്ന് ഗൂഗിൾ ഉപയോഗിച്ചാൽ, ഇന്ന് ആധുനിക കാലഘട്ടമല്ലേ, ഏതൊരാൾക്കും ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ക്രിസ്മസ് ആഘോഷങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി, സകല ഫോട്ടോസും കിട്ടുക തന്നെ ചെയ്യും. റിയാസ് എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ കേരളത്തിൽ മാത്രമേ സന്തോഷത്തോടു കൂടിയിട്ട് ക്രിസ്മസ് ഈ രാജ്യത്ത് ആഘോഷിക്കാൻ പറ്റൂ എന്നുള്ളത്. ഇത് എത്രത്തോളം വലിയ ആനക്കള്ളത്തരമാണ് എന്നുള്ളത് ഏതാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്മസ് ആഘോഷിച്ചതും അതിന് വിരുന്നൊരുക്കിയതും രാജ്യത്തോട് സന്ദേശം പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ റിയാസ് മന്ത്രി അങ്ങനെ പാർട്ടി ചാനലിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ തള്ളുക. കാരണം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളൊരു തന്ത്രം പയറ്റിയിരുന്നല്ലോ, അതേ തന്ത്രവുമായിട്ട് റിയാസൊക്കെ രംഗത്ത് വന്നിട്ടുള്ളതാണ്. ഇവിടെ മാത്രമേ സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ പറ്റൂ, അതായത് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണമുള്ളിടത്തെ സന്തോഷിക്കാൻ പറ്റൂ എന്ന് ചുരുക്കി പറഞ്ഞാൽ അവരൊക്കെ അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം ഈ രാജ്യത്ത് നിന്ന് ചുരുങ്ങി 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 നമ്മുടെ കേരളത്തിലേക്ക് എത്തിയത് തന്നെ ഇമ്മാതിരി തള്ളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ തന്നെ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേരളത്തിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയത്. ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങൾ പറയാൻ ശ്രമിക്കൂ, കേരളത്തിലെ വികസനങ്ങളെക്കുറിച്ച് പറയാൻ ശ്രമിക്കൂ. അല്ലാതെ തന്ത്രപരമായിട്ട് ഇമ്മാതിരിയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ കേരളത്തിൽ സുബോധമുള്ള ആളുകളൊക്കെ തന്നെ പുച്ഛിച്ച് തള്ളുക മാത്രമേ ഉള്ളൂ. നമുക്കൊക്കെ തന്നെ അറിയാം, കശ്മീരാണല്ലോ വലിയ പ്രശ്നമാണ് എന്നൊക്കെ കേരളത്തിൽ ആളുകൾ പറഞ്ഞുകൊണ്ടി നിൽക്കുന്നത്. ആ കശ്മീരിൽ പോലും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ഞാനിവിടെ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട് പത്രമാധ്യമങ്ങളുടെ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപതില് ഒക്കെ തന്നെ അവിടെയും ക്രിസ്മസ് വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലും വളരെ കൃത്യമായിട്ട് സന്തോഷത്തോടു കൂടി തന്നെ ക്രിസ്മസ് ഒക്കെ സകല ആളുകളും ആഘോഷിക്കുന്നുണ്ട്. ഇമ്മാതിരി കള്ളങ്ങളൊക്കെ പണ്ട് സോഷ്യൽ മീഡിയയും ഒക്കെ ഇല്ലാത്തൊരു കാലത്ത്, അതായത് ഇൻ്റർനെറ്റൊന്നും ഇല്ലാത്തൊരു കാലത്ത് പാർട്ടി ഓഫീസുകളിൽ നിന്ന് പാർട്ടി അടിമകളോട് പറയുന്നത് പോലെ തന്നെ ഇന്ന് കേരള പൊതുസമൂഹത്തോട് പറയൽ തുടങ്ങിയ തുടങ്ങിയാൽ അതൊക്കെ തന്നെ കേരള പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.